ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalamSeason7 അതിന്റെ 11ാമത്തെ ആഴ്ചയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി വെറും 3 ആഴ്ചകൾ മാത്രമേ ഉള്ളൂ ഗ്രാൻഡ് ഫിനാലയിലേക്ക് എത്താനായിട്ട്. ആരായിരിക്കും കപ്പുയർത്തുക എന്നറിയാനായിട്ട് ഇനി വെറും 3 ആഴ്ചകൾ മാത്രമാണ് ബാക്കിയുള്ളത്. മാത്രമല്ല, ഈ ഒരു 3 ആഴ്ചകൾ അവശേഷിക്കുമ്പോൾ അവസാന ഘട്ടത്തിലേക്ക് ഈ സീസൺ എത്തിയതോടുകൂടി ഹൗസിലെ ആ ഒരു മത്സര ആവേശം, മത്സരാർത്ഥികൾ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തർക്കങ്ങളും ആ ഒരു ജയിക്കണം എന്നുള്ള ഒരു ആവേശവും കുറച്ചുകൂടി കൂടിയിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഗെയിമുകളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതിനൊപ്പം തന്നെ വാക്കിലും പ്രവൃത്തിയിലും ശ്രദ്ധിക്കാനായിട്ടും മത്സരാർത്ഥികൾ ഇപ്പോ ശ്രമിക്കുന്നുണ്ട്. കൂടാതെ ഗ്രൂപ്പ് കളി മാറി വ്യക്തിപരമായി കളിക്കാനായിട്ടും അവർ ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡോടുകൂടിയാണ് ഇത്തരത്തിലുള്ള ചില ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്ന ഗ്രൂപ്പുകളൊക്കെ പൊളിയുകയും ചിലര് ഫ്രണ്ട്ഷിപ്പ് ആയിരുന്ന സൗഹൃദത്തിലായിരുന്നവര് തമ്മിൽ ആ ഒരു സൗഹൃദം തകരുകയും ചെയ്യുന്ന സംഭവങ്ങൾ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡോടുകൂടിയാണ് ഹൗസിനുള്ളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ഇപ്പൊ ബിഗ് ബോസ് വീട്ടിലെ പല കോംബോകളും മാറി മറിഞ്ഞിരിക്കുകയാണ്. പല കോംബോകളും അടിച്ച് പിരിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ആദിലയും ഷാനവാസും നൂറയും ഇറക്കിയ ആങ്ങള പെങ്ങൾ കാർഡ് മോഹൻലാൽ പൊളിച്ച് കയ്യിൽ കൊടുത്തിരുന്നു കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡില്. അതിനുശേഷം മൂവരും ഉടക്കിലാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങളും പറഞ്ഞ് തർക്കങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതോടെ ഷാനവാസ് വീണ്ടും അനീഷിനടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. നൂറയെയും ആദിലയും കുറിച്ച് ഷാനവാസ് അനീഷിനോട് പരാതിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. nevin വിഷയം വീണ്ടും ഷാനവാസ് കത്തിക്കുമോ എന്ന ഭയം ആദിലയ്ക്കുണ്ട്. ബിഗ് ബോസ് മലയാളം ഫാൻസ് ഗ്രൂപ്പിൽ വന്ന ഒരു കുറിപ്പ് ഇങ്ങനെയായിരുന്നു: അവസാനം aneesh ഷാനവാസ് എന്ന മിത്രത്തെ കൃത്യമായി മനസ്സിലാക്കി. ഇനി aneesh ഇത് വീട്ടിൽ പൊട്ടിച്ചാൽ കളി തലയും കുത്തിമാറും. ലാലേട്ടൻ കീറിക്കളഞ്ഞ കാർഡ് കത്തും. ആദിലയ്ക്ക് ഷാനവാസിനെ നല്ല ഭയമാണ്. അതിന് മെയിൻ കാരണം നെവിന്റെ പ്രശ്നം ഉയർന്നു വന്നാൽ അത് തനിക്ക് നല്ലതല്ല എന്ന് തിരിച്ചറിവാണ്. ഈ പേടി പക്ഷേ നൂറയ്ക്കറിയില്ല. അതുകൊണ്ട് തന്നെ നൂറയുടെ മുന്നിൽ ഷാനവാസിന്റെ ബ്ലാക്ക് മെയിൽ വർക്കാകില്ല. ആദിലയുടെ പേടിയുടെ കാരണം എന്താണ് എന്ന് ഇന്ന് പുറത്തു വന്നു. nevin പ്രശ്നം വന്നാൽ അക്ബർ അതെടുത്ത് അലക്കും. അതിനു മുൻപ് ആദിലെ എക്സ്പോസ് ആക്കിയതും അക്ബറാണ്. അന്ന് പക്ഷേ അവൾ നെവിന്റെ അടുത്ത് പോയി സോറി പറഞ്ഞു എന്ന് പറഞ്ഞ് അക്ബറിനോട് പ്രതിരോധിച്ചു. അപ്പോഴാണ് ഷാനവാസ് അവളെ യക്ഷി എന്ന് പറഞ്ഞ് അവളെ ഒതുക്കിയത്. ഷാനവാസ് ഇല്ലാത്തപ്പോൾ അനുവിന്റെയും നൂറയുടെയും കാണിക്കുന്ന ഷാനവാസിന്റെ കുറ്റം പറയുന്ന ബോൾഡ്നെസ് പക്ഷേ ഷാനവാസിന്റെ മുന്നിലെത്തുമ്പോൾ ആദിലയ്ക്കില്ല. ഇന്ന് രാവിലെ ഷാനവാസ് കൈവിട്ടു പോകുമെന്ന് കണ്ടപ്പോൾ ഉടനെ ഓടിപ്പോയി പെങ്ങൾ പാസം എടുത്തിട്ട് മൂലയിൽ കൊണ്ടുപോയി ഇരുത്തി ഒതുക്കി. പക്ഷേ ഷാനവാസ് ഒതുങ്ങുന്നുണ്ടെങ്കിൽ തന്നെ അക്ബർ അത് മൈലേജ് ആക്കുമെന്ന് ഭയം കൊണ്ട് മാത്രമായിരിക്കും, അല്ലാതെ ഒരു പെങ്ങളൂട്ടി പാസവും അവനുമില്ല. പക്ഷേ ഈ പിന്നാമ്പുറ നാടകങ്ങൾ അറിയാത്ത ആളായിരുന്നു aneesh. aneesh ഇതുവരെ വിചാരിച്ചിരുന്നത് നെവിന്റെ ഭാഗത്താണ് തെറ്റെന്നാണ്. എന്നാൽ പിറകിൽ കൂടെ ഇവർ രണ്ടുപേരും കൂടി ലാലേട്ടനോട് മാപ്പ് പറയാൻ തീരുമാനിച്ച കാര്യം ഇന്ന് രാവിലെ ഉണ്ടായ വഴക്കിൽ അറിഞ്ഞതോടെ aneesh ശരിക്കും ഞെട്ടി. തന്നെ കൃത്യമായി ഷാനവാസ് വഞ്ചിക്കുകയായിരുന്നു എന്ന് അനീഷിന് മനസ്സിലായി. താൻ ഷാനവാസിന് വേണ്ടി കൊരവള്ളി പൊട്ടി വാദിച്ചത് വെറുതെ ആയി എന്ന് അനീഷിന് മനസ്സിലായി. മോർണിംഗ് സോങ്ങിന് അക്ബർ എഴുന്നേൽക്കുന്നതിന് മുൻപ് തന്നെ ഇത് ഷാനവാസുമായി സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആദില ശ്രമിച്ചെങ്കിലും aneesh ഈ ഒത്തുതീർപ്പ് മാപ്പ് പറച്ചിലും ഒക്കെ കേട്ടിട്ടുണ്ട്. ഇനി ഒരു അവസരം കിട്ടുമ്പോൾ ഇതെടുത്ത് aneesh വീശിയാൽ ഗെയിം മാറും, കുഴിച്ചു മൂടിയ എല്ലിൻ കഷ്ണങ്ങളൊക്കെ പുറത്തു വരും എന്നാണ് ഈ ഒരു ആരാധകൻ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഷാനവാസിനെയും ആദിലെയും ഒക്കെ പറപ്പിക്കാനായിട്ടുള്ള ഒരു തുറുപ്പ് ചീട്ട് തന്നെയാണ് അനീഷിന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. ഈ തുറുപ്പ് ചീട്ടിൽ വീശിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പണി കിട്ടാൻ പോകുന്നത് ആദിലയ്ക്ക് തന്നെയായിരിക്കും, അത് ഉറപ്പാണ്. അത് മാത്രമല്ല, ഇനി അനീഷിനെയും കൂടി ഒന്ന് പേടിക്കേണ്ടി വരും ആദിലയ്ക്ക്. അത്രത്തോളം വലിയൊരു ബോംബാണ് ഇപ്പോൾ അനീഷിന്റെ കയ്യിലുള്ളത്. ആ ബോംബ് പൊട്ടിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് കഴിഞ്ഞ ആഴ്ചകളിൽ നടന്ന സംഭവങ്ങളൊക്കെ കുത്തിപ്പൊക്കേണ്ടി വരും, അല്ലെങ്കിൽ അത്തരത്തിൽ വലിയ വലിയ പ്രശ്നങ്ങൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉണ്ടാകും എന്ന് ആദിലയ്ക്കും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങൾ എങ്ങനെയെങ്കിലും സോൾവ് ആക്കാൻ വേണ്ടിയിട്ടും ആദില ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് അത്രത്തോളം എളുപ്പമല്ല എന്ന് ആദിലയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അതേസമയം ബിഗ് ബോസിൽ വലിയ പൊട്ടിത്തെറികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴും ചിലര് അടിയിൽ കൂടി പാര വെച്ച് പ്രശ്നങ്ങൾ കുറച്ചുകൂടി വഷളാക്കാൻ വേണ്ടിയിട്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും നെഗറ്റീവ് ഉണ്ടായ ഒരു കഴിഞ്ഞ ആഴ്ചകളിൽ മുഴുവൻ ഇത് നെഗറ്റീവ് ഉണ്ടായിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു ഷാനവാസ്. ഇപ്പോൾ ഹൗസിലെ ഒരു ശ്രദ്ധാ കേന്ദ്രം തന്നെയാണ് ഷാനവാസ്. എന്നാൽ ഷാനവാസിനെ കുറിച്ച് ഇപ്പോൾ ലക്ഷ്മി നൂറയോട് പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ഷാനവാസ് ഒരു മെയിൽ ഷോവനിസ്റ്റ് ആണെന്ന് ആദിലയും നൂറയും ചർച്ച ചെയ്തതിനെ ഷാനവാസ് ചോദ്യം ചെയ്തിരുന്നു. അത് തനിക്ക് പുറത്ത് നെഗറ്റീവ് ഉണ്ടാക്കുമെന്നും പുറത്തിറങ്ങിയതിനു ശേഷം നിങ്ങൾക്കത് ചർച്ച ചെയ്യാമായിരുന്നുവെന്നും ഇവിടെ വെച്ച് പറഞ്ഞത് മോശമായി പോയി എന്നും ഷാനവാസ് ആദിലയോട് പ്രതികരിച്ചിരുന്നു. ആദിലയും നൂറയും തന്റെ പ്രിയപ്പെട്ടവരാണെന്ന് ഇത്രനാളും പറഞ്ഞ ഷാനവാസ് അവരെക്കുറിച്ച് ഇത്ര നേരം തന്നോട് കുറ്റം പറയുകയായിരുന്നു എന്നായിരുന്നു അനീഷിന്റെ ആരോപണം. ഷാനവാസിനെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നും ഷാനവാസിനെതിരെ ആദ്യം തിരിയുന്നത് താനായിരിക്കുമെന്നും താൻ മുൻപേ പറഞ്ഞിട്ടുള്ളതും aneesh പറഞ്ഞു. താനിനി ഷാനവാസിന്റെ മിത്രമല്ലെന്ന് aneesh പറഞ്ഞതോടെ ആ സൗഹൃദം താനും അവസാനിപ്പിച്ചുവെന്ന് ഷാനവാസും പറഞ്ഞു.
ഈ സമയം ആദിലയും നൂറയും ലക്ഷ്മിയും ഇത് കേൾക്കുന്നുണ്ടായിരുന്നു. ഷാനവാസിനോട് സംസാരിക്കാൻ ചെന്ന ആദില ഇൻഡിവിജ്വൽ ഗെയിം കളിക്കേണ്ടതിന്റെ പ്രാധാന്യം ഷാനവാസിനോട് പറഞ്ഞു. പുറത്ത് നമുക്കൊക്കെ ഒരു ജീവിതമുണ്ടെന്നും ഇവിടെ ഗെയിമിൽ ശ്രദ്ധിക്കാമെന്നും ആദില പറഞ്ഞിരുന്നു. തങ്ങളെ സഹമത്സരാർത്ഥികളായി മാത്രം കണ്ട് നോമിനേറ്റ് ചെയ്യേണ്ടി വരുമ്പോൾ നോമിനേറ്റ് ചെയ്യാമെന്നും അതിലൊന്നും പ്രശ്നം വിചാരിക്കേണ്ടെന്നും നമ്മൾ മൂന്നു പേർക്കും ഇടയിലുള്ള പ്രശ്നം അക്ബറിനെ കൊത്തിപ്പെറുക്കാൻ ഇട്ടുകൊടുക്കരുതെന്നും ആദില പറയുന്നുണ്ടായിരുന്നു. അതേസമയം അപ്പുറത്തിരുന്ന് സംസാരിച്ച ലക്ഷ്മി നൂറയോട് പറഞ്ഞത് ഷാനവാസ് എല്ലാം വൈകാരികമായി എടുക്കുന്ന ആളാണെന്നായിരുന്നു. ഇങ്ങനെയാണെങ്കിൽ ഒരു കോമാളിയെ പോലെ ആയിത്തീരുന്നത് നമ്മൾ കാണേണ്ടി വരുമെന്നും ഷാനവാസിനെ കുറിച്ച് നൂറയോട് ലക്ഷ്മി പറയുന്നുണ്ടായിരുന്നു. ലക്ഷ്മിയുടെ വാക്കുകൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയും വളരെ വലിയ ചർച്ചകൾക്കാണ് ഈ ഒരു സംഭവം വഴിതെളിച്ചിരിക്കുന്നത്. എന്തായാലും ഷാനവാസും ആദിലയും തമ്മിലുള്ള ആ ഒരു പ്രശ്നം ആദില മാക്സിമം ഒതുക്കി തീർക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് ഒതുക്കി തീർത്ത് കഴിഞ്ഞാൽ അവർ വീണ്ടും ഒന്നിക്കും. പക്ഷെ ഒതുക്കി തീർത്തില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ അത് മുതലെടുക്കാൻ പോകുന്നത് അക്ബറും ടീമും ഒക്കെ ആയിരിക്കും. അത് മാത്രമല്ല, ബിഗ് ബോസിലെ ഏറ്റവും ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാൾ തന്നെയായിരുന്നു അപ്പാനി ശരത്ത്. അപ്പാനി ശരത്ത് നല്ല രീതിയിൽ ഗെയിം കളിച്ചിരുന്നു. എല്ലാ ഗെയിമുകളിലാണെങ്കിലും എല്ലാ ടാസ്കുകളിലും എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്നു. എങ്കിൽ പോലും ടാസ്കുകളൊക്കെ കളിച്ചിരുന്നുവെങ്കിലും അപ്പാനിയുടെ ആ ഒരു സംസാര രീതിയാണ് അപ്പാനി ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താകാനായിട്ട് കാരണമായതെന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. സീസൺ 7 ആരംഭിച്ചപ്പോൾ പ്രേക്ഷകർക്കേറെ പ്രതീക്ഷയുണ്ടായിരുന്ന മത്സരാർത്ഥി കൂടിയായിരുന്നു അപ്പാനി. 35-ാം ദിവസമാണ് ശരത്ത് ജനവിധി പ്രകാരം ഷോയിൽ നിന്നും എവിക്റ്റ് ആയത്. തിരുവോണത്തോട് അടുപ്പിച്ച് നടന്ന വീക്കെൻഡ് എപ്പിസോഡിലായിരുന്നു എവിക്ഷൻ. പുലികളിയിലായിരുന്നു എവിക്ഷൻ. പുലികളിയിലായിരുന്നു ശരത്തിന്റെ എവിക്ഷന് വേണ്ടി ബിഗ് ബോസ് ഉപയോഗിച്ചത്. ശരത്ത് എവിക്റ്റായി പുറത്തേക്ക് പോയപ്പോൾ മസ്താനി ആഹ്ലാദ പ്രകടനം നടത്തിയതും വൈറലായിരുന്നു. അപ്പാനിയുടെ ചില വെളിപ്പെടുത്തലുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. ബിഗ് ബോസ് ഷോ എന്താണെന്ന ഒരു ഐഡിയയും ഹൗസിൽ കാലുകുത്തുമ്പോൾ തനിക്കില്ലായിരുന്നു എന്നാണ് അപ്പാനി ശരത്ത് സരികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. 35-ാം ദിവസം നടന്ന ആ എവിക്ഷൻ ഞാൻ പുറത്താകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തു തന്നെ ആണെങ്കിലും അവസാനം ജനങ്ങളാണല്ലോ തീരുമാനിക്കുന്നത്. ആ വീടുമായി ബന്ധപ്പെട്ട നല്ല നല്ല ഓർമ്മകൾ എനിക്കുണ്ടായിരുന്നു. ശക്തമായ ഒരുപാട് സൗഹൃദങ്ങൾ കിട്ടി എന്നും ശരത്ത് പറയുന്നുണ്ട്. സൗഹൃദമുണ്ടാക്കാൻ പോയതാണോ ഗെയിം കളിക്കാൻ പോയതല്ലേ എന്ന് പലരും എന്നോട് ചോദിച്ചു. ബിഗ് ബോസിലേക്ക് ഒരു ഐഡിയയും ഇല്ലാതെ കയറിപ്പോയ ആളാണ് ഞാൻ. ഹൗസിൽ കയറിയ ശേഷം ഓരോ ദിവസവും എങ്ങനെ സർവൈവ് ചെയ്തു പോകാം, എങ്ങനെ ഹാപ്പിനെസ് കൊണ്ടുവരാം, ഉള്ളിൽ വരുന്ന സങ്കടം എങ്ങനെ ഓവർകം ചെയ്യാം, ഒപ്പമുള്ളവരെക്കാൾ വ്യത്യസ്തമായി എങ്ങനെ നിൽക്കാം എന്നൊക്കെ ചിന്തിച്ചും അതിനനുസരിച്ച് നീങ്ങിയുമാണ് ഓരോ ദിവസവും അവിടെ സർവൈവ് ചെയ്തത്. ഒരു ക്യാരക്ടർ പിടിച്ചു നിൽക്കണം, ദേഷ്യപ്പെടാൻ പാടില്ല, കരയാൻ പാടില്ല എന്നൊന്നും ചിന്തിച്ചിട്ടില്ല.
ഞാൻ ഞാനായി നിന്നു, അതിൻ്റെതായ വീഴ്ചകളുണ്ടായി, അതാണ് ആളുകളും പറയുന്നത്. അക്ബറുമായി സൗഹൃദമുണ്ടാക്കി ഗ്രൂപ്പ് കളിച്ചുവെന്നും ആളുകൾ പറഞ്ഞു. പക്ഷേ യഥാർത്ഥത്തിൽ ഞാൻ അങ്ങനെയാണ്, സുഹൃത്തുക്കൾക്ക് വാല്യൂ കൊടുത്തയാളാണ്. അതുകൊണ്ട് തന്നെ എവിടെ ചെന്നാലും സുഹൃത്തുക്കളുണ്ട്. ആരെ വേദനിപ്പിച്ചാലും ഞാൻ കാരണം ആരെങ്കിലും വിഷമിക്കുന്നു എന്ന് തോന്നിയാലും ആ ദിവസം തീരും മുൻപ് ഞാനത് സോൾവ് ആക്കും. സിനിമയിൽ വന്ന ശേഷം ഒരുപാട് ചതിയൊക്കെ അനുഭവിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ശത്രുക്കൾ വേണ്ടെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് എന്റെ ഭാഗം ഞാൻ ക്ലിയർ ചെയ്യും. എവിക്റ്റായപ്പോൾ ഞാൻ മുഖംമൂടി അണിഞ്ഞാണ് പുറത്തേക്ക് വന്നത്. മുഖംമൂടിക്കുള്ളിൽ നിന്ന് ഞാൻ നന്നായി കരഞ്ഞു. കാരണം ഇനി എനിക്ക് ആ വീട്ടിലേക്ക് മത്സരാർത്ഥിയായി വരാൻ പറ്റില്ലെന്നത് അടക്കം പലവിധ കട്ട്സുകൾ എന്റെ മനസ്സിൽ വന്നു പോയി. മാത്രമല്ല, ലാൽ സാറിന്റെ അടുത്ത് നിന്നപ്പോഴും ചില വ്യക്തികളിൽ നിന്നും എനിക്ക് വിഷമമുണ്ടായി. എന്തായാലും ഞാൻ ഔട്ടായല്ലോ, അതെ അങ്ങനെ കരുതിയാൽ പോരെ, അല്ലാതെ വലിയൊരു വൈരാഗ്യം വെക്കാൻ ഞാൻ കൊലപാതകം ചെയ്തിട്ടില്ല. തെറിയും വഴക്കും ഉണ്ടായിട്ടുണ്ട്, അത്രമാത്രം. ആ മത്സരാർത്ഥി വൈരാഗ്യം വെച്ച് സംസാരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അത്രയും കുഴപ്പക്കാരനാണോ എന്ന് തോന്നി. അവിടെ വല്ലാത്തൊരു വിഷമം തോന്നി. ശേഷം ആ മത്സരാർത്ഥി പുറത്തായപ്പോൾ എനിക്ക് വേണ്ടി എന്റെ സുഹൃത്തുക്കൾ ചെയ്തത് TV-യിൽ കണ്ട് ഞാൻ കരഞ്ഞു. അവർക്ക് എന്നോട് എത്രത്തോളം ആത്മാർത്ഥതയുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ബിഗ് ബോസ് ഷോ ഇനിയുള്ള കാലം മുഴുവൻ ചുമലിൽ ഏറ്റി നടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ പ്രൊഫഷൻ ആക്ടിംഗ് ആണ്, അതുമായി ഞാൻ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത് എന്നും അപ്പാനി ശരത്ത് പറഞ്ഞിരുന്നു.